അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നവാസിന്റെ കോൾ അതാ അളിയന്റെ ഫോണിലേക്ക്. അവർ സംസാരിക്കുന്നു. ഞാൻ ഫസീലയുടെ അടുക്കൽ കൊടുക്കാം. അങ്ങനെ അത് ഫോൺ ഫസീലയ്ക്ക് വേണ്ടി കൈമാറുന്നു. ഫസീല, ദാ ഫോണ്. അവൾ ഒന്നും അറിയാതെ ഹലോ എന്ന് ചോദിച്ചു. നവാസിന്റെ ശബ്ദം. ഫസീല. ആ ഒരു ശബ്ദം കേട്ടതും അവൾ പൊട്ടിത്തെറിച്ചു. എന്താടോ തനിക്ക് എന്താ വേണ്ടത്? നാണം കെട്ട വർഗം, എനിക്ക് നിങ്ങളുടെ ശബ്ദം പോലും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ ഫോണെടുത്ത് ഒരൊറ്റ ഏറ്. ആ ഒരു എറിയലിൻ്റെ ആഘാതത്തിൽ ആ ഫോൺ തകർന്നു. ഫസീല, എന്ത് പണിയടി നീ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഫസീലയുടെ നേരെ ആങ്ങളെ അടുക്കുന്നു. അവളുടെ മുഖം നോക്കി ഒരൊറ്റ അടി. ആ, എന്താടി നിനക്ക് എന്താ, എന്തിൻ്റെ കേടാ? എത്ര രൂപ വിലപിടിപ്പുള്ള ഫോണാ നിനക്കറിയോ? നിനക്ക് എന്തിൻ്റെ കേടാ അത് പറ. നിനക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? അതിനെ ഇക്ക എന്നോട് പറഞ്ഞോ അത് നവാസാണെന്ന്? എന്ത് പണിയാടി നീ ചെയ്തത്? ഈ ഒരു ഫോണിൻ്റെ ഒരു പുതു പുത്തൻ മങ്ങിയിട്ടില്ല. അയാൾ വേദനയോടെ ആ ഫോണെടുത്ത് നോക്കി. എൻ്റെ റബ്ബേ, അതിൻ്റെ ഗ്ലാസ് മുഴുവനായിട്ട് പൊട്ടി തകർന്നിരിക്കുന്നു, ചിലന്തിവല കെട്ടിയ പോലെ. ഇനിയിപ്പോൾ ഇതൊന്നിനും പറ്റില്ല. ഇതിൻ്റെ ഡിസ്പ്ലേ മാറ്റാൻ തന്നെ എത്രയോ ക്യാഷ് വേണ്ടി വരും. ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഫോണാണ്. എന്താ ഫസീല നിനക്ക്? വീണ്ടും ആങ്ങള അവളുടെ നേരെ. ദേ, എൻ്റെ ഇക്കാക്കയൊന്നും നോക്കൂല, ഒരടി എന്നെ അടിച്ചു നിങ്ങളെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചതിന് പകരമായിട്ട്. ഇനിയും എൻ്റെ നേരം കാലം കൈ ചൂണ്ടി വന്നിട്ടുണ്ടെങ്കിലേ കേസ് ഞാൻ കൊടുക്കും എല്ലാത്തിനും. എല്ലാവരും നിങ്ങളെ വിചാരം പെണ്ണുങ്ങൾക്കൊന്നിനും കഴിയൂല, ആണുങ്ങൾക്ക് മാത്രമേ എല്ലാത്തിനും കഴിയുള്ളൂ. അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിലേ അതൊന്ന് മാറ്റി പിടിക്കണം. അതിൻ്റെ ഭർത്താവായ ആ കള്ള നവാസായാലും ശരി, ആങ്ങളെയായ നിങ്ങളായാലും ശരി. ഫസീല, എൻ്റെ തെറ്റ്, നിന്നെ എവിടെ പാർപ്പിച്ചത് എൻ്റെ തെറ്റാനടി, എൻ്റെ മാത്രം തെറ്റ്. പെങ്ങളല്ലെന്ന് വിചാരിച്ച് ഞാനൊരിടം കൊടുത്തു. ഇപ്പം നീ അഹങ്കാരിയായി മാറി. അതാണ് ഈ കണ്ടതൊക്കെ. എൻ്റെ ഭർത്താവ് എന്ത് കാര്യത്തിന് വേണ്ടി വിളിച്ച എനിക്കറിയോ? മറ്റൊന്നിനുമല്ല, നിന്റെ കാര്യം ചോദിക്കാൻ തന്നെടി. നിന്നെ നിന്റെ മക്കളെ ഏറ്റെടുക്കാന് എന്താണ് നിന്റെ പ്ലാനിങ്, നിനക്ക് സമ്മതമാണോ ചോദിക്കാന്, അല്ലാതെ വേറൊന്നിനുമല്ല. ഓ, അയാളുടെ കൂടെ ഞാൻ പോകുന്നില്ല, എനിക്ക് താല്പര്യമില്ല. എനിക്കതിനേക്കാളും നല്ല ചെറിയ ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. ഓ, അതാണ് എൻ്റെ ആഗ്രഹം, ചെറിയ ചെക്കന്മാരെ കൂടെ ജീവിക്കണം. അപ്പം എന്തടി, നീ പ്രസവിച്ച നിന്റെ മക്കളെ പോലെ നിനക്ക് ഒന്ന് പോയി തിരക്കാക്ക. അതൊക്കെ നോക്കാൻ അവിടെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ഫ്രീഡം ഉണ്ട്, അതിനനുസരിച്ച് ഞാൻ നടക്കും. അതിപ്പോൾ ആരുടെ കൂടെ വേണമെങ്കിൽ ഞാൻ പോവുകയും ചെയ്യും. അതൊക്കെ ചോദ്യം ചെയ്യാൻ നിങ്ങളൊക്കെ ആരാ? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് അതിൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്. ആരെ കൂടെ ജീവിക്കണം എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലാതെ നിങ്ങൾ പറയണനുസരിച്ച് തുള്ളാനൊന്നും ഫസീലക്കാവില്ല.
ഫസീല വീണ്ടും വീണ്ടും ദേഷ്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. പെങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പെട്ടെന്ന് അത് കേട്ടുകൊണ്ട് അത് നാത്തൂൻ വരുന്നു. അല്ല, എന്തേ ഇവിടെ ഒരു ഒച്ചപ്പാട് കേട്ടത്? ഏ, എന്തേ വീണ് പൊട്ട് എന്തേ ചെയ്തോ? ഞാൻ അങ്ങോട്ട് അടുക്കളൻ്റെ അടുക്ക് കേട്ട് എന്താ വിചാരിച്ചു ഞാൻ. എന്തേ, എന്താ, എന്തൊക്കെ നിങ്ങളെ കയ്യില്? എൻ്റെ റബ്ബേ, നോക്കട്ടെ. പൊട്ടി തകർന്ന ആ ഒരു വിലപിടിപ്പുള്ള ഫോണായിരുന്നു ഇത്. എടുത്തിട്ട് ഒരു മാസം അയക്കണ മനുഷ്യ, ഇത് എങ്ങനെ ഇവിടെ വീണത്? നിങ്ങൾക്കെന്താ കയ്യിനെല്ലില്ലായിരുന്നോ? പടച്ച റബ്ബേ, എന്താണ് ഇതിന് ചെയ്യാ? നല്ലൊരു ഫോണ്. അപ്പോഴേ ഞാൻ പറഞ്ഞിക്കണ് ആ പുതിയ ഫോണ് ഞാൻ യൂസ് ചെയ്തോളാം എന്ന്. പക്ഷെ എന്നോട് എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങളൊന്നും ഫോൺ ഉപയോഗിക്കാത്ത ആളല്ലേ, അത് എപ്പോഴെങ്കിലും വല്ല കോളിനല്ലേ, അപ്പോൾ നിനക്കത് മതി, ഞാൻ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്തായി? അതന്നെയാണ് വല്ലാത്തൊരു റബ്ബേ, ഇതെങ്ങനെ നിലത്ത് വീണു? ഫസീല, ഇത് കണ്ടോ എന്തെങ്ങനെ പേടിച്ചിക്കണത്? ഞാൻ എറിഞ്ഞാണ് പൊട്ടിച്ചതാണ്, ഫസീല പറഞ്ഞു. എടീ, നീ വല്ലാത്തൊരു ശൈത്താൻ തന്നെയാണല്ലോ, ഇറങ്ങി പോടി ഇവിടുന്ന്. എന്തിനാടി എറിഞ്ഞ് പൊട്ടിച്ചതിൻ്റെ ഇക്കാൻ്റെ ഫോണ്? ഏ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കോൾ അതിൽ വന്നു, അപ്പം ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചു. എനിക്ക് കേൾക്കാൻ വയ്യ ആ ഒരു ശബ്ദം. പറയിക്ക, എന്താണ് ഇവിടെ സംഭവിച്ചത്? അതോളെ ഹസ്ബൻഡ് വിളിച്ച് ഞാൻ ഓളെ കയ്യിൽ കൊടുത്തു. ഓൻ്റെ ശബ്ദം ഇഷ്ടപ്പെട്ടില്ല, എറിഞ്ഞു, അതേ ഉള്ളൂ. എന്തിനു കൊടുത്തു? ഇങ്ങനത്തെ ഈ സുഖമില്ലാത്ത പെണ്ണിന് നിങ്ങൾ എന്തിനാ നിങ്ങൾ ഫോൺ കൊടുത്തത്? അത്രക്കും എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടാണല്ലോ ഓള്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുത്തതിൻ്റെ പൊന്നാര മനുഷ്യ. ഇനിയിപ്പോ ഡിസ്പ്ലേ മാറ്റാൻ എന്തായാലും അൻപതിനായിരം രൂപയിൽ കുറയില്ല, ഉറപ്പുണ്ട്. പൈസ വാങ്ങി ഓളോടന്നെ. ഓളെ മാപ്പിളുടെ അടുത്തുണ്ടാവില്ല ഇഷ്ടംപോലെ അക്കൗണ്ടിൽ പൈസ. ഓലൊക്കെ വലിയ മുതലാളിമാരല്ലേ, ഓലടുത്ത് ഇല്ലാതിരിക്കൂല. പെട്രോൾ പമ്പായിട്ടും മാളുകളായിട്ടും ഓഫീസായിട്ടും എന്തൊക്കെയാണ് ഓൽക്കുള്ളത് പ്രോപ്പർട്ടീസ്. അതിന്ന് വാങ്ങിങ്ങള്, അല്ലാതെ ഞാൻ വിടൂല. ഒന്നൊന്നര ലക്ഷത്തിൻ്റെ ആ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചത്. എന്നിട്ട് ഓള് നാത്തൂന് ദേഷ്യം പിടിക്കുന്നു. ഫസീല, ഇതിന് നഷ്ടപരിഹാരം നീ വാങ്ങിത്തരണം. നിന്റെ മാപ്പിളൻ്റെ അടുത്തുണ്ടാവും പൈസ, അത് വാങ്ങിക്കൊണ്ടടി. അനക്ക് എല്ലാത്തിനും എവിടുന്നേ പൈസ കിട്ടുന്നത് കിട്ടുന്നുണ്ടല്ലോ. അൻ്റെ ആവശ്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നടന്നു പോണുണ്ട്, അതെനിക്ക് അറിയായിട്ടൊന്നല്ല. ഒന്നെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന്ന്, അല്ലെങ്കിൽ മറ്റാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്, കാര്യങ്ങളുണ്ട്, ഈ ആഗ്രഹിച്ച രീതിയിലൊക്കെ നടക്കണുണ്ട്, ഡ്രസ്സ് കിട്ടുന്നുണ്ട്, ഒക്കെ ഉണ്ട്. സത്യം ഇങ്ങോട്ട് പറ, അല്ലെങ്കിൽ ആരെ കൂടെയാണെങ്കിൽ നടക്കണ് ഓനോട് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട, പുതിയൊരു ഫോൺ കിട്ടണം.
അത്രക്കും വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒരൊറ്റ ഏറിനെ നശിപ്പിച്ചില്ലേ? ഞാനും വിചാരിച്ചു എന്താണ് ആ സൗണ്ട് കേൾക്കണെന്ന്. എന്തിന്റെ കേടാ നിനക്ക്? ഏ, സ്വന്തം ഭർത്താവിനോടും അമ്മായിമാരോടും തെറ്റി വന്ന് നിൽക്കണതും പോരാ, ഉള്ള ചെറ്റത്തരങ്ങൾ മുഴുവൻ കാട്ടിക്കൂട്ടണുണ്ട്, പോരാത്തതാ. ഹോ റബ്ബേ, ഇവിടെ വന്നെന്നെ കേറില്ല ഈ ചങ്ങായിനെ പറഞ്ഞാ മതി. ഡോ, നിങ്ങൾ എന്ത് കരുതിയിട്ട് ഇവളങ്ങനെ ഇവിടെ പാർപ്പിച്ചിക്കണേ? ഇനി ഇന്ന് ഇവള് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു, നോക്കിക്കോളി, നാളെ മറ്റു വല്ലതും ആയിരിക്കും. നിങ്ങൾ ആധാരം എടുത്ത് അടുപ്പിലിടാൻ ഓള് മടിക്കൂല, നോക്കിക്കോളി. ഇറങ്ങി പോയിക്കൂടടി എനിക്ക്. ഫസീല നിശബ്ദമായി നിൽക്കുകയായിരുന്നു. ഓഹോ, ഇറങ്ങി പോവാനോ? ഞാനോ? പിന്നെ ഇത് നിങ്ങളെടുത്ത വീടൊന്നല്ല, ഇതിൻ്റെ ആങ്ങളെടുത്ത വീടാണ്. നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നിങ്ങൾക്ക് പറയാം ഇത് എൻ്റെ ബാപ്പ എടുത്തതാണ്, ഇത് എൻ്റെതാണെന്ന്. പക്ഷെ നിങ്ങൾക്ക് പറയാൻ അധികാരമുണ്ടോ? ഇല്ല. നിങ്ങളും മിണ്ടാതെ അവിടെ ഒതുങ്ങി നിന്നോളി, ഞാൻ നിൽക്കണ എൻ്റെ ആങ്ങളുടെ വീട്ടിലാണ്. അതേ, ആങ്ങളുടെ വീട്ടിൽ നിൽക്കുമ്പോഴേ അതിനനുസരിച്ച് കുറച്ച് അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കണം. അൻ്റെതുപോലെ ഈ മറ്റേ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ടേ. ഓ പറഞ്ഞോളി, എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എൻ്റെ അമ്മായിമാനെ വരെ നിലക്ക് നിർത്തിയതാ ഞാൻ, എന്നിട്ടപ്പം നിങ്ങൾ ഒരു നാത്തൂനെ. ഫസീലയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അത്രക്കും വലിയ അക്രമങ്ങൾ അവൾ കാണിച്ചു കൂട്ടിയിട്ടും അവൾക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. നാത്തൂൻ നേരെ ഭർത്താവിനെയും കൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നു. ദേ മനുഷ്യ, പിന്നെ കൂടുതലായിട്ട് വരികയാണ് ഓളോരോ സ്വഭാവങ്ങൾ. ഇങ്ങക്ക് ഇനിയും ഇവളെ ഇറക്കി വിടാനായിട്ടില്ല, അങ്ങോട്ട് പറഞ്ഞയച്ചൂടെ? എൻ്റെ വീട്ടിൽ കയറണ്ടെന്ന് നിങ്ങൾ പറയണം. അങ്ങനെയാണെങ്കിൽ ഇവളിവിടുന്ന് പോവുള്ളൂ. നിങ്ങൾ എന്തിനീ വളം വെച്ച് കൊടുക്കുന്നത് ഇങ്ങനത്തെ സ്ത്രീകൾക്കൊക്കെ? വേണ്ടാത്ത പണിക്ക് നിന്നിട്ടേ പിന്നെ ഉം ഇതിനേക്കാളും വലിയത് ഇനി വരാൻ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ ഈ ഫോണിൻ്റെ ഒരു രൂപം? എൻ്റെ റബ്ബേ, എനിക്ക് കണ്ടിട്ട് നെഞ്ച് പൊട്ടണ്. പുതിയ പുത്തൻ വാങ്ങിയിട്ടില്ല, ഒരു മാസമായപ്പോൾ ഇത് വാങ്ങിയിട്ട്. എന്തൊക്കെ തന്നെയായാലും പൈസ തന്നെയല്ലത്, വെറുതെ കിട്ടണ്ട പൈസ. ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, അത് പോയില്ലേ. നിങ്ങൾക്കത് പറഞ്ഞാൽ മതി. എത്ര ഇടങ്ങാറുണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന്. നിങ്ങൾ ഇറക്കി വിടൂലെങ്കിലേ ഞാൻ ഓളെ ഇറക്കി വിടും, നിങ്ങൾ നോക്കിക്കോളി. വേണ്ട, എന്തിന്? എന്തായാലും വേണ്ടില്ല, എനിക്ക് ഇഞ്ഞോളെ ഇവിടെ നിർത്തുന്നത് ശരിയല്ല. അത്രക്കും വലിയ ഒരു കാട്ടിക്കൂട്ടണത്. ഫസീലയുടെ ആങ്ങള ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്ത് മിണ്ടാൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫസീലയതാ മാറ്റിയൊരുങ്ങി ഇറങ്ങുന്നു. അവൾ സ്ഥിരമായി ഒരു ക്ലാസ്സിന് ചേരുന്നുണ്ട്, കൂടെ ഡിഗ്രിയും എല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ വീട്ടുകാരോടൊന്ന് പറയുകയോ ചോദിക്കുകയോ ഒന്നും പറയാതെയാണ് അവളുടെ നടപ്പ്. അന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആങ്ങള ചോദിച്ചു, ഫസീല എങ്ങോട്ടാ? എന്ത് കളിയാക്കണോ? ഞാൻ ക്ലാസ്സിന് പോകുന്ന വിവരമൊന്നും അറിഞ്ഞിട്ടില്ല ഇപ്പൊ ഇത്രയും ദിവസം ഞങ്ങൾ മുമ്പ് കൂടെ പോയിട്ടും.
അവളുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ആങ്ങൾക്ക് ഒന്നും ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം മുഖത്തേക്ക് നോക്കി അവളുടെ. എന്ത് നോക്കി പേടിപ്പിക്കാണോ? പിന്നെ നിങ്ങളാരെന്നെ കുറെ എന്നെ പേടിപ്പിച്ചിട്ട് ഒരു പേടി ഞാൻ പേടിക്കൂലട്ടോ. ഇതിനും വല്ലോടത്തുനിന്ന് ഞാൻ വന്നതാണ്. നിങ്ങൾ ആരെന്തൊക്കെ തന്നെ വിചാരിച്ചാലും ഒന്നും നടക്കൂല ഫസീലാൻ്റെ അടുത്ത്. അവൾ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ഈ സമയം നവാസ്, ഹോ എൻ്റെ റബ്ബേ, എന്തെന്നറിയില്ല, അവളുടെ ശബ്ദം കേട്ട് എന്തൊക്കെയാ അവൾ പറഞ്ഞത് എനിക്കറിയില്ല. പിന്നെ എന്തൊക്കെ സംഭവിച്ചു ആവോ എൻ്റെ റബ്ബേ. എൻ്റെ മേത്തുനിന്ന് അത് ഒഴിവായി കിട്ടിയത് തന്നെ വല്ലാത്തൊരു. മോനെ നവാസേ, നവാസ്, എളാമാത വിളിക്കുന്നു. ആ എന്താ എളാമ? അല്ലടാ, എന്തായി വിളിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നീ പറഞ്ഞോ, സംസാരിച്ചോ? എളാമയോട് എന്ത് പറയണം എന്ന് നവാസിന് ടെൻഷനായി. അത് അത് ശരിയാവില്ല എളാമ, അതൊന്നും നമ്മളെ കൂടെ പോരൂല്ല, നമുക്ക് യോജിക്കൂല. ഒരുപാട് ഒരുപാട് ഞാൻ വിട്ടുവീഴ്ച ചെയ്ത് നോക്കി, പക്ഷേ ഇത് എന്തൊക്കെ തന്നെയായിട്ടും ഇത് ശരിയാവുന്ന മട്ടില്ല. ഒരു പെണ്ണാണെങ്കിൽ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ അവൾ എന്ന് തിരിച്ചു വരേണ്ടവളായിരുന്നു. അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും എന്നെ ഒന്ന് ജസ്റ്റ് വിളിച്ചെങ്കിലും, ഇതിപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ തിരിച്ചവൾ എൻ്റെ ശബ്ദം കേട്ടണ എന്തോ ഒരു ശ മൊത്തത്തിലൊരു സൗണ്ട് കേട്ടു, വേറൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്താ സംഭവിച്ചു ആർക്കറിയാം. പിന്നെ വിളിച്ചു നോക്കി ഒന്നുകൂടി, ഫോണൊക്കെ സ്വിച്ച് ഓഫാണ്. ഒരു കഥ അത് നടക്കൂലളാമാ, നിങ്ങൾ പറയുന്ന പോലൊന്നല്ല മോനെ. മക്കളെ വിചാരിച്ചിട്ടല്ലേ? ആ മക്കളെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനതിന് നിൽക്കുന്നത്, പക്ഷെ ഇനി കഴിയൂല, അത് നടക്കുന്ന കേസല്ല. നവാസ് അതാ അങ്ങനെ തീരുമാനമെടുക്കുന്നു. ഇനി ഫസീലയുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും ബന്ധവും ഒന്നും വേണ്ട എന്ന് തന്നെ. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ഡൈവോഴ്സ് ചെയ്ത് ഒഴിവാക്കാഞ്ഞാൽ സംഭവം ക്ലിയർ ആവില്ലല്ലോ. അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് ഉപ്പച്ചി എന്ന് പറഞ്ഞ് ആ പൊന്നുമോൾ അങ്ങോട്ട് വന്നു. ശരിക്കും ഫസീലയുടെ ആ മുഖം തന്നെ മുറിച്ചു വെച്ചതാണ് ആ മോൾക്ക്. ആ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ നവാസിന് വല്ലാത്തൊരു വിഷമം. റബ്ബേ, ഈ മക്കളെയൊക്കെ പിരിഞ്ഞവള്, അവന് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അറിയാതെ കണ്ണുകൾ തോർത്തി. എന്നാൽ ഈ സമയം അതാ ഫസീല അവളെ കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റ്സുകളോട് ഭയങ്കര ഇഷ്ടത്തിലാണ്. എന്തൊരു ചിരിയും കളിയും തമാശയുമാണ്. ഫസീലയോട് കൂടെ പഠിക്കുന്ന ഒരാൾ എപ്പോഴും ചോദിക്കും, അല്ല ഫസീല, നിന്നെ കാണാൻ വല്ലാതെ മൊഞ്ചുണ്ട് കേട്ടോ, നീ ഒരു മൊഞ്ചത്തി തന്നെ, അല്ല കല്യാണം ആലോചിക്കുന്നോ? ആദ്യമൊക്കെ അവൾ പറഞ്ഞു, നീ ഒന്ന് പോടാ എന്നെ കളിയാക്കാതെ. അല്ലടി, സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്. എന്താ നീ അത്രക്ക് സുന്ദരിയ പെണ്ണേ, നീ എന്താ നിന്റെ ഫാമിലിയെ കുറിച്ച് നിന്നോട് പറയാത്തത്? ഞാൻ നിന്നോട് ചോദിച്ചല്ലോ ഫാമിലി കാര്യങ്ങൾ അതൊക്കെ.
എൻ്റെ പൊന്നാര ചെക്ക, ഫാമിലിയും കാര്യമൊക്കെ ഒരു കഥയാണ്. ഈ ജന്മത്തിൽ കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. കാരണം എന്താന്നോ, അത്രക്കും ഭർത്താക്കന്മാരായാലും ഭർത്താക്കന്മാരെ വീട്ടുകാരായാലും ഒരു സുഖം സമാധാനം തരൂല. ഞാൻ അങ്ങനെ അവിടുന്ന് പോന്നതാണ്. എന്ത് കാര്യത്തിന്? അവരങ്ങനെ എപ്പോഴും ബുദ്ധിമുട്ടാക്കിയിട്ടും ഇതാക്കിയിട്ടും അതുകൊണ്ട് വിവാഹം ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതത്തിന് എനിക്ക് താല്പര്യമില്ല. ഓ, അത് നന്നായി. ഇപ്പോഴന്നെ മക്കളൊക്കെ ആയി കഴിഞ്ഞിരുന്നെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നില്ലേ? ആര് പറഞ്ഞു? എനിക്ക് രണ്ട് മക്കളുണ്ട്. അവൻ ശരിക്കും അത് കേട്ട് ഞെട്ടി. അല്ല ഫസീല, മക്കളൊക്കെ ഉണ്ടായിട്ട് നീ എന്താ അവരെ വേർപെട്ട് നിൽക്കുന്നത്? എനിക്ക് താല്പര്യമില്ലാത്ത വിഷയമാണത്. ഒന്ന് എൻജോയ്മെൻറ്റിലൂടെ എനിക്ക് ജീവിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, അതൊക്കെയാണ് എനിക്ക് ആഗ്രഹം. ഞാൻ കരുതി നീ അന്ന് ബൈക്കിൻ്റെ ഏതൊരു ബൈക്കിൽ വന്ന് കണ്ടപ്പോൾ അത് നിൻ്റെ ഹസ്ബൻഡാണെന്ന്. അത് നിൻ്റെ ഹസ്ബൻഡ് അല്ലേ? അപ്പോൾ ഏയ്, എൻ്റെ ഹസ്ബൻഡൊന്നല്ല, അതെനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ നിനക്ക് ഭർത്താവും മക്കളൊക്കെ അല്ലേ? പിന്നെ ഉണ്ട്, പക്ഷേ ഭർത്താവും മക്കളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ആ സ്നേഹവും അവരുടെ ആ കരുതലും നമ്മൾക്ക് കിട്ടിയെങ്കിൽ തന്നെ ഏതൊരു പെണ്ണും കുറച്ച് ഉഷാറാവുള്ളൂ. മറ്റേത് എപ്പോഴും കുറ്റപ്പെടുത്തലും കാര്യങ്ങളായാലേ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അദ്ദേഹം എന്ന് വെച്ചാൽ എന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഒരാളാണ്. എനിക്ക് വേണ്ടത് എല്ലാം അദ്ദേഹം തരുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ ഒരു ജീവിക്കാൻ ഒരാളുണ്ട് എന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ. ശരിക്കും ഫസീലയുടെ സഹപാഠി ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ കരുതി നിൻ്റെ ഭർത്താവാണെന്ന്. അല്ല അല്ലേ, എൻ്റെ ഭർത്താവിന് ഒരു കാര്യത്തിനും പറ്റാത്ത ഒരാളാണ്. ഒരു പൊണ്ണനെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നിനും പറ്റൂല വെച്ചാൽ ഒന്നിനും പറ്റൂല, എല്ലാത്തിനും പിന്നോട്ടാ, മുന്നോട്ട് വരികയില്ല. എന്നാലോ ഭർത്താവിന് അനിയന്മാർ നല്ല ഉഷാറുമാണ്. എൻ്റെ ഭർത്താവ് എന്തെനിക്കറിയില്ല, ഒരു സൈസ് ഒരു ഒരു ഉഷാറില്ല ഒന്നിനും. അതുകൊണ്ട് തന്നെ ആ ബന്ധം ഞാൻ വേണ്ടെന്ന് വെക്കുകയാണ്. എനിക്കിഷ്ടമല്ല, താല്പര്യമില്ല അങ്ങനെ ഒരു ഭർത്താവിന്. എന്തിനാ വെറുതെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? അപ്പോൾ നിന്റെ മക്കള് അത് നീ പ്രസവിച്ചതന്നല്ലേ, നിന്റെ ഭർത്താവിൻ്റെ മക്കൾ തന്നെയല്ലേ, പിന്നെന്താ? അതൊക്കെ അങ്ങനെ പറ്റിപ്പോയതാണ് എന്ന് കരുതിയിട്ട് എപ്പോഴും തലയിൽ വെച്ച് നിൽക്കാനൊന്നാവൂല. അവിടുത്തെ മക്കൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, ഉമ്മാനെ പേടിച്ചിങ്ങനെ നിൽക്കണം. അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. കുറച്ചൊക്കെ ആവാം, ഇത് ഓവറാണ്. എന്താണ് ഉമ്മ പറയണത് അതിനനുസരിച്ച് മക്കള് വെറും ഒരു എന്താ പറയുക, ഒരാളെ കീഴിലിങ്ങനെ ജീവിക്കണേ പോലെ എന്നെ കിട്ടൂല. ഓലെന്നെ കുറേ അങ്ങനെയൊക്കെ നോക്കിക്കണ്, പക്ഷേ ഞാൻ അതിന് ഞാൻ നിൽക്കുന്നില്ല. ഓലെ മുമ്പിൽ ഞാൻ മറ്റൊരു ജീവിതം കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഞങ്ങളെ തറവാട് വീടിൻ്റെ മുമ്പ് കൂടെ ഒക്കെ ഒന്ന് പോവാണ്ട് എനിക്ക് നല്ല അന്തസ്സായിട്ട് അവരിങ്ങനെ കണ്ട് ഞെട്ടണം ആ രീതിയിൽ. അതിന് വേണ്ടിയിട്ട് കൂടി ഫസീല കൊതിക്കണുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് വരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.
ഫസീല, ഞാൻ നിൻ്റെ ഒരു ബ്രദറിനെ പോലെ പറയാണ്. നമ്മൾ ഒരുമിച്ച് ഡിഗ്രിയൊക്കെ ചെയ്യുന്ന ആളുകളും ഒക്കെയാണ്. നമ്മൾ ഏജ് വ്യത്യാസം എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെ പല രീതിയിലും പല ആളുകളും പ്രലോഭിപ്പിക്കാനൊക്കെ വരും. ആദ്യം ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ തന്നിട്ട് പിന്നീട് പതുക്കെ പതുക്കെ നമ്മളെ നമ്മളിലേക്ക് അവരടുക്കും, പലതും ആവശ്യപ്പെടും, അങ്ങനെ ഉണ്ടാകും. പിന്നെ നിനക്ക് ഭാവി ജീവിതം തന്നെ ഇല്ലാത്ത ഒരു രീതിയിലാകും. അതെ, ആ കാര്യത്തിൽ എന്നെ പഠിപ്പിക്കണ്ട. എനിക്കറിയാം ആരൊക്കെ വിശ്വസിക്കണം വേണ്ട എന്നുള്ളത്. സ്വന്തം മഹർ കൊടുത്ത് നിക്കാഹ് ചെയ്ത ഭർത്താക്കന്മാരും വീട്ടുകാരും പെണ്ണിനെ കഷ്ടപ്പെടുക്കുന്ന പെടുത്തുന്ന അത്രയൊന്നും വരൂല ഇങ്ങനത്തെ ഒരാളെ സ്നേഹിച്ച് ഓലെ കൂടെ ജീവിച്ചു എന്ന് വിചാരിച്ചിട്ട്. എനിക്കൊരു കുഴപ്പമില്ല, എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഫസില, ഊരും പേരും നോക്കാതൊന്നും ഒരാളെക്കുറിച്ച് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ എനിക്കറിയാം. എന്നെ എങ്ങനെ നോക്കുന്നു എനിക്കറിയാം. എനിക്ക് ആവശ്യത്തിനുള്ളതെല്ലാം തരുന്നുണ്ട്. പിന്നെന്താ എനിക്ക് അതിലേറെ എന്താ വേണ്ടത്? എന്നെ കെയർ ചെയ്യണം എൻ്റെ ഭർത്താവ്. എനിക്ക് ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ഭർത്താവ് എന്നെ കെയർ ചെയ്യണില്ല, എൻ്റെ ഭാഗം ശ്രദ്ധിക്കണില്ല, അങ്ങനെയാണ്. പക്ഷെ ഇവ ഇയാൾ അങ്ങനല്ല. ഇയാളെന്ന് വെച്ചാൽ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ഡീസൻ്റാണ് ആള്. എപ്പോഴും വിളിക്കും, എപ്പോഴും വീഡിയോ കോൾ ആയാലും അതുപോലെ തന്നെ ഒക്കെ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ എനിക്കും വരുത്താനുണ്ട്. പലവട്ടം അയാൾ അത് പറഞ്ഞു നോക്കി. ആദ്യമൊക്കെ രസമായിരിക്കും, പിന്നെ എനിക്കും അതിനെക്കുറിച്ച് അറിയാം, അതൊക്കെ ഏതോ ആൾക്കാർ ആയിരിക്കും. അതെ, എൻ്റെ കാര്യത്തിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല. നീ എന്തിനാ? അല്ല, ഞാനൊരു പെങ്ങളെ പോലെ പറഞ്ഞ്. ഒരു പെങ്ങളും ആങ്ങളും ഇവിടെ വേണ്ട, എനിക്കത് ഇഷ്ടമില്ല. എൻ്റെ കാര്യത്തിൽ ഒരാൾ തീരുമാനം എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് എൻ്റെ തീരുമാനമാണ് വലുത്. ഫസീല അയാളോട് പറയുകയാണ്. അല്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം, അല്ലാതെ എനിക്കിപ്പോൾ അതുകൊണ്ടൊരു ലാഭം ഉണ്ടായിട്ടുമല്ല. അതെ, ഈ രീതിയിലുള്ള സംസാരമായിട്ട് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഫസീലയുടെ സ്വഭാവം സഹപാഠിക്കും നന്നായിട്ട് ബോധ്യപ്പെട്ടു. ഹോ, ഇങ്ങനെയുണ്ടാവില്ലേ പെണ്ണുങ്ങൾ. നമ്മൾ നമ്മൾ ഞാൻ കരുതി അവളുടെ ഭർത്താവായിരിക്കും. അപ്പോൾ ഭർത്താവെന്നല്ല, മറ്റാരോ ആണോ. നടക്കട്ടെ. അന്നും അതാ ക്ലാസ് കഴിഞ്ഞപ്പോൾ അയാൾ കൃത്യസമയത്ത് അവിടെ എത്തിയിട്ടുണ്ട്. അവൾ വേഗം അതാ ആ ഒരു ബൈക്കിൽ കയറുന്നു. ഫസീല, ഫുഡ് കഴിക്കണ്ടേ? ആ, ഫുഡ് കഴിക്കണം, കുറച്ചപ്പുറത്തേക്കായിക്കോട്ടെ, അതായിരിക്കും നല്ലത്. ഈ പരിസരത്തൊന്നും വേണ്ട, ആളുകൾ കണ്ടാലേ പിന്നെ അതും മതി. എന്തിനാ പെണ്ണ് നീ പേടിക്കുന്നത്? നിനക്ക് ഞാനുണ്ടാവില്ലേ എപ്പോഴും? എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. അതൊക്കെ ഞാൻ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ വാങ്ങിത്തരും, ഞാൻ നേടിത്തരും. പിന്നെന്താ നിനക്ക് ടെൻഷൻ? ഇല്ല, ഒന്നും ടെൻഷനൊന്നുമില്ല. എന്നാലും എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ്സ് പറഞ്ഞപ്പോൾ. എന്ത്? ആരങ്ങനെ പറഞ്ഞത്? അത് അസൂയർക്ക് പ അസൂയക്കാർ പലതും അങ്ങനെയൊക്കെ പറയും. നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാണെങ്കിൽ പിന്നെന്താ? മറ്റുള്ളവരുടെ പ്രശ്നമല്ലല്ലോ നമ്മൾ നോക്കുക. നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കും, അതിൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. എന്താ? അയാളുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വശീകരണത്തിൽ ശരിക്കും ഫസീല വീണുപോയിരുന്നു. അവൾ വിചാരിച്ചു, ഹോ, തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ഇയാളടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ദിവസങ്ങളിൽ അവർ കാണും, ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ കയറും. അത് അവൾക്കും അതൊരു ശീലമായി പോയി. ആ ഇടക്കായിരുന്നു നവാസിൻ്റെ ആ ഒരു കോള് അങ്ങോട്ട് വന്നത്. അപ്പോഴാണ് അവൾ ആ ഫോണ് എറിഞ്ഞു പൊട്ടിച്ചതും. അന്ന് വൈകുന്നേരം അതാ നവാസിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. നവാസ് ഫോൺ എടുത്തു. ഹലോ നവാസ്, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഷാഹിദാടാ. ഷാഹിദ്, ആ നമ്പർ സേവ് അല്ലായിരുന്നേ, അത് ഞാൻ ഫോണൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തപ്പോഴേ. ആ പറ പറയടാ. അല്ലടാ, നിൻ്റെ വൈഫ് ആരെ കൂടെയാണ് ഇങ്ങനെ ഇപ്പോൾ ബൈക്കിൽ ഇങ്ങനെ കയറുന്നതായിട്ട് കണ്ടത്? അവളുടെ ബ്രദർ എങ്ങാനും ആണോ? ബ്രദറിൻ്റെ കൂടെയാണോ? അത് എനിക്കൊരു ഡൗട്ട് കേട്ടോ, ഞാനങ്ങ് അതുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങനെ ഒരാളെ കണ്ടിട്ടുമില്ല. പെട്ടെന്ന് നവാസ്, ആ ബ്രദറായിരിക്കും, ബ്രദറിൻ്റെ കൂടെ ആയിരിക്കും. എവിടേക്കാ? ഏത് എങ്ങോട്ടൊക്കെ പോകുന്ന കോളേജിൽ അവിടുന്ന് ഏതോ കൂൾ ബാറിലൊക്കെ എന്താ പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ശരിക്കും കണ്ടപ്പോൾ നിൻ്റെ വൈഫിനെ പോലെ തോന്നുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ഒന്ന് കൺഫേം ചെയ്യാൻ, അത് അവളുടെ ബ്രദറായിരിക്കും. അല്ല എന്താ എന്താണ് നിനക്കൊരു നിരാശ? അവള് നിൻ്റെ കൂടെയല്ലേ ഇപ്പോൾ താമസിക്കുന്നത്? അത് ഇവിടെ ആങ്ങളുടെ വീട്ടിലെങ്ങാനും ആണോ? നവാസ് അതിന് ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും തൻ്റെ പ്രശ്നം നാട്ടുകാരോട് ഞാൻ എന്തിനറിയിക്കുന്നു എന്നുള്ള രീതിയിലായി അവൻ. ഹേയ്, അത് അവിടെ ഇവിടേക്കായിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ നവാസ് അത് പറഞ്ഞ് കഴിച്ചില്ലായി. പിന്നെന്തൊക്കെയാടാ വിശേഷം, സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖാണ്, റാഹത്താണ്. അല്ല, അനക്കിപ്പോൾ എത്ര മക്കളാ? എനിക്ക് രണ്ടാളുണ്ട്. ആ അത് ശരി. ചെറുതിന് ആ രണ്ട് വയസ്സൊക്കെ ആകുന്നു. ഒരാണും പെണ്ണും അല്ലേ? അതെ. ശരിക്കും ഫസീല പോകുന്നത് അയാൾ കണ്ടിട്ട് തന്നെയാണ് നവാസിനെ വിളിച്ചത്. നവാസിന്റെ ഭാര്യയാണെന്നും അയാൾക്ക് അത് നന്നായിട്ട് അറിയാമായിരുന്നു. ഓ, ഒന്ന് രണ്ട് ദിവസമായി ആദ്യം കണ്ടപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, ഇപ്പോൾ അത് വീണ്ടും. ഇതിപ്പോ എന്തിൻ്റെ കേടാ? അവൾക്ക് ഭർത്താവ് ഉണ്ടല്ലോ, അവളുടെ ആങ്ങളാകാനത് വഴിയുമില്ല. ഇതിപ്പോ എന്ത് സംഭവം എന്ന് എനിക്കൊരു പിടുത്തമില്ല. അങ്ങനെയാണ് നവാസിനെ അയാൾ വിളിച്ചു ചോദിച്ചത്. സത്യം പറഞ്ഞാൽ നവാസിനെ അത് കേട്ടപ്പോഴും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
എന്തെങ്കിലുമൊക്കെ ആവട്ടെ ആവട്ടെ, എനിക്കൊന്നും അറിയണ്ട. അവന് ടെൻഷൻ കൂടിക്കൂടി വന്നു. തൻ്റെ മക്കളെ നോക്കാൻ തന്നെ അവന് കഴിയുമോ എന്നുള്ള ഒരു ഭയമായി. പഠിച്ചോനെ, എൻ്റെ ഉമ്മ വിടല്ല, എൻ്റെ കുട്ടികളുടെ ഉമ്മ അവളുടെ ഇഷ്ടത്തിന് പോയി. റബ്ബേ, എനിക്ക് നീ ധൈര്യവും കരുത്തും കൊണ്ടല്ലോ. എനിക്കിതൊന്നും കേട്ടിട്ട് എനിക്ക് ഒരു സമാധാനമില്ല. കൈകാലുകൾ കുഴയുന്നു, ആകെ സമാധാനക്കേട്. എന്തൊക്കെ തന്നെയായാലും സ്വന്തം ഭാര്യ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ, ഹേ, പേരെൻ്റെ ഭാര്യയാണ്, പക്ഷേ ഞാനുമായി ബന്ധമില്ലാത്തത് ആരും അറിയില്ലല്ലോ. നവാസ് വളരെയധികം സങ്കടപ്പെടുന്നു. അന്ന് കോളേജ് കഴിഞ്ഞ് അതാ ഫസീല വീട്ടിലെത്തിയപ്പോൾ അല്പം വൈകിയിരുന്നു. അവളുടെ ആങ്ങള ചോദിച്ചു, അല്ല ഫസീല, എന്തായിരുന്നു ഇത്രയും ടൈം, എവിടെയായിരുന്നു? ഓ, അത് സ്പെഷ്യലായിട്ടിന്ന് കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു, പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒരു ട്രീറ്റും കാര്യങ്ങളും അതൊക്കെ ആയിട്ടായിരുന്നു. ഓഹോ, പിന്നെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ചീത്തപ്പേര് നീ ഉണ്ടാക്കരുത് കേട്ടോ. ഇക്ക തുടങ്ങി, നിങ്ങൾ ഈ വേണ്ടാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ എന്തിനാ ടെൻഷനാക്കുന്നത്? അല്ല, പറഞ്ഞെന്ന് മാത്രം. ഇക്ക, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ നവാസ്, അവൻ എന്നെ എന്നെ വിളിക്കുവാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനോ അതൊന്നും ഇനി വരരുത്. അതാണ് എൻ്റെ നിർബന്ധം. ഒരിക്കലും എനിക്ക് താല്പര്യമേ ഇല്ല അങ്ങനെ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ. ശരിക്കും ആങ്ങളെ ഞെട്ടിപ്പോയി. എടി, അപ്പോൾ മക്കളോ നിൻ്റെ? അനാവശ്യം പറയുന്നോ? ഏ, നിൻ്റെ മക്കളെ നീ പ്രസവിച്ചേ, അപ്പോൾ അവരോ? അതൊക്കെ അവിടെ അങ്ങോട്ട് വളർന്നോളും, എനിക്ക് എൻ്റെ കുറച്ച് ലക്ഷ്യങ്ങളും കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. അപ്പോൾ തന്നെ അവൾ വേഗം വീഡിയോ കോൾ ചെയ്തത് മറ്റാർക്കുമായിരുന്നില്ല. ഞാനിവിടെ എത്തിയിട്ടോ ബേബി. വളരെയധികം സ്നേഹത്തോടെ പുതിയ കാമുകനോട് അവൾ കൊഞ്ചുകയാണ്. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. റബ്ബേ, എന്തൊക്കെ ഞാൻ കാണണം എനിക്ക്. വേഗം ഒന്ന് ഡൈവോഴ്സ് ചെയ്ത് കിട്ടിയാൽ എൻ്റെ ഉമ്മ വരട്ടെ. എൻ്റെ ഉമ്മ വന്നിട്ട് ഈ ഒരു കാര്യത്തിനൊക്കെ ഒരു തീരുമാനമാക്കണം. റഹ്മാനെ, ജീവിതം ഒന്നേ ഉള്ളൂ, അതിലൊരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്താത് റബ്ബേ. നവാസിൻ ഹൃദയം പൊട്ടി കരഞ്ഞു. അല്ലാ, ദുനിയാവിൽ ജീവിക്കാതിരിക്കുക നല്ലത്. പഠിച്ചോനെ, എന്തിനാ എന്നോട് കൊണ്ടേക്കോ, എനിക്കൊന്നും താങ്ങാനുള്ള ശേഷിയില്ല, ശക്തിയില്ല. പഠിച്ചോനെ, എന്നെ കൊണ്ടുവേണമെങ്കിൽ എൻ്റെ മക്കളെ നീ സംരക്ഷിക്കണമല്ല. ഒരു പിതാവിൻ്റെ വേദന വളരെയധികം വിഷമത്തോടെ സങ്കടത്തോടെയാണ് അവൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നത്. തൻ്റെ ഭാര്യയെക്കുറിച്ച് കേട്ടത് അത് ഇത് എല്ലാം കൂടി മൊത്തത്തിൽ ടെൻഷനാണ്. നവാസ് അനുഭവിച്ച കാര്യങ്ങൾ അവൻ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. ചെറിയ മോൻ അപ്പോഴേക്കും ഉണർന്ന് കരയുന്നു. അവൻ കുഞ്ഞിനെ എടുത്തു തോളിലിട്ടു.
പതുക്കെ താരാട്ട് പാടിക്കൊണ്ട്. ഒരു മാതാവില്ലാതെ വളരുന്ന ആ കുഞ്ഞിൻ്റെ അവസ്ഥ. മാതാവും പിതാവുമായി ഇപ്പോൾ നവാസ് തന്നെയാണുള്ളത്. കുഞ്ഞ് കരച്ചിൽ തുടങ്ങിയപ്പോൾ നവാസ് താഴേക്കിറങ്ങി. മോനെ, കുട്ടി ഉണ്ണടാ, ഇങ്ങോട്ട് കൊണ്ടാ, അത് എൻ്റെ അടുത്തേക്ക് അത് വരൂലല്ലോ. വാ, കുറച്ച് എന്തെങ്കിലും കൊടുക്കുക, കുറേ നേരമായാലും ഉറങ്ങിയിട്ട്. എളാമയുടെ അടുക്കിലേക്ക് കുഞ്ഞിനെ കാട്ടിയെങ്കിലും കുഞ്ഞ് അത് കൂട്ടാക്കിയില്ല അതിന്. എന്നാ മോനെ, എന്നാ അത് കൊടുത്തു നോക്ക് എന്ന് പറഞ്ഞിട്ട് എളാമ പെട്ടെന്ന് തന്നെ കുട്ടിക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നു. മോനെ, എന്നാ ഇതൊന്ന് കൊടുത്തു നോക്ക്. ഭക്ഷണം കൊടുക്കൽ സാധാരണയായിട്ട് അവിടുന്ന് ഉമ്മയൊക്കെയാണ്. ഞാൻ കൂടുതലായിട്ട് അങ്ങനെ കൊടുത്ത് ശീലമായിട്ടില്ല. എന്നാലും പെട്ടെന്നതാ സൗദ അങ്ങോട്ട് കടന്നു വരുന്നു. നവാസിന്റെ മടിയിൽ കുഞ്ഞിരുന്നു കൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു കാഴ്ചയാണ് അവൾ കണ്ടത്. ഇത്ത, അവൾ റജിനത്തെ വിളിക്കുന്നു. ഇത്ത, ഞാൻ കൊടുക്കണോ കുട്ടിക്ക് കുറുക്ക്? മോനെ നവാസേ. ആ, എന്തിത്ത? അതേ, ഓള് കൊടുത്തോളൂ കുട്ടിക്ക്. എന്നാൽ സൗദയെ കണ്ടപ്പോൾ അതാ കുട്ടി അവളുടെ അടുക്കിലേക്ക് അങ്ങോട്ട് ചാടുന്നു ചിരിച്ചുകൊണ്ട്. ആ, മറന്നിട്ടില്ലല്ലേ? നവാസ് അവളുടെ കയ്യിൽ ആ ഭക്ഷണം ഏൽപ്പിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.